ലോകത്തെവിടെ നിന്നും പ്രായപരിധിയില്ലാതെ തന്നെ ഓൺലൈനായി SSLC, +2 എന്നിവ പൂർത്തിയാക്കാം. വെറും 5 വിഷയങ്ങൾ മാത്രം പഠിച്ചുകൊണ്ട്, അതും മലയാളത്തിൽ. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9526070097.
Hello everyone, Bas Study Centre പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2023 result വന്നു. ആ റിസൾട്ട് വന്നതിൽ ഫെയിലായി പോയി എന്ന് പറയുന്ന കുട്ടികൾക്ക് അവർക്ക് എന്ന് സപ്ലിമെന്ററി എക്സാം എഴുതാൻ പറ്റുന്നുള്ളൊരു ചോദ്യം അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മുമ്പ് എപ്പോഴും NIOS register ചെയ്ത് ഫുള്ളായിട്ട് എഴുതാൻ പറ്റിയിട്ടില്ല. അതിപ്പോൾ കഴിഞ്ഞ ഏപ്രിൽ 2023 അതിന് മുമ്പാവാം, എന്തെങ്കിലും കാരണവശാൽ നമുക്ക് ചിലപ്പോൾ എക്സാം രജിസ്റ്റർ ചെയ്യും, ഫീ ഒക്കെ അടക്കും, പക്ഷേ എഴുതാൻ പോകാവുന്ന സാഹചര്യം ഉണ്ടാവില്ല. നമ്മൾ പരീക്ഷ എഴുതിയിട്ടുണ്ടല്ലോ, ഒന്നോ രണ്ടോ മൂന്നോ വിഷയങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെയൊക്കെ ഇഷ്യൂസ് വരുന്ന കുട്ടികൾക്ക് എക്സാം എഴുതാൻ ഒന്നെങ്കിൽ നമുക്കറിയാം, നമുക്കിനി വരുന്ന ഏപ്രിൽ 2024 പുതിയ പോർട്ടൽ ഓപ്പൺ ആയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. സോ അതിൽ നമുക്ക് എഴുതാം. അങ്ങനെ എഴുതണമെങ്കിൽ അങ്ങനെ എഴുതാം. നമ്മളിപ്പം നേരത്തെ എഴുതിയ സ്ട്രീം 1 ബ്ലോക്ക് 1 അല്ലെങ്കിൽ ബ്ലോക്ക് 2 ആ ഒരു നോർമൽ എക്സാമിൽ തന്നെയാണ് നമ്മൾ എഴുതുന്നത്. ഇപ്പോൾ ബ്ലോക്ക് 2-ലാണ് നമ്മൾ എഴുതി കഴിഞ്ഞത്. ഇനിയിപ്പോൾ നമ്മൾ എഴുതാൻ പോകുന്നത് block 1, but stream is same, ഒരേ പാറ്റേൺ എക്സാമാണ് നമ്മൾ എഴുതുന്നത്. അതായത് NIOS നമ്മൾ രജിസ്റ്റർ ചെയ്തു, പരീക്ഷ ഫീസ് അടിച്ചു, പരീക്ഷ എഴുതി, പക്ഷേ ഫെയിലായി പോയി. ഒന്നോ രണ്ടോ മൂന്നോ വിഷയങ്ങളൊക്കെ ആയിരിക്കാം. ഓക്കെ, അങ്ങനെ ഫെയിലായ കുട്ടികൾക്ക് നോർമലി എക്സാം എഴുതാനുള്ള ഓപ്ഷൻ സപ്ലിമെന്ററി പോർട്ടൽ പുതിയ ഓപ്പൺ ആയതൊക്കെ ഞാൻ പറഞ്ഞു, എല്ലാ കാര്യങ്ങളും പറഞ്ഞു. എന്നാൽ അതല്ലാതെ ഒരു ഓപ്ഷനാണ് നമ്മുടെ ON DEMAND. ഈ ON DEMAND എന്ന് പറയുന്നത് പെട്ടെന്ന് നമുക്ക് കിട്ടാവുന്ന സംഭവം. മറ്റു നമുക്ക് ഏപ്രിൽ വരെ കാത്തിരിക്കണം, ഇത് പെട്ടെന്ന് കിട്ടണം എന്ന് പറയുന്ന കുട്ടികൾക്ക് വേണമെങ്കിൽ ഓക്കെ, ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ഏപ്രിൽ 2024 തന്നെ ചെയ്യാനാണ്. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു സമയം കിട്ടും പഠിക്കാൻ. എന്നാൽ അത്ര സമയമൊന്നും വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് പെട്ടെന്ന് വേണം എന്നുള്ളതൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ON DEMAND കൊടുക്കാൻ പറ്റും. സോ ഓൺ ഡിമാൻഡിൽ പോകുമ്പോൾ ഓൺ ഡിമാൻഡിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയണം. അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ ON DEMAND choose ചെയ്യുക. ബട്ട് ON DEMAND എന്താണെന്നുള്ളത് ഞാനിപ്പോൾ ഇവിടെ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നോക്കുക, നമ്മുടെ NIOS October 2023 അതിന് മുമ്പൊക്കെ എക്സാം 5 വർഷത്തിനുള്ളിലായിരിക്കണം. കുട്ടികൾ എക്സാം എഴുതി ഫെയിൽ ആയി, ഒന്നോ രണ്ടോ മൂന്നോ വിഷയങ്ങളൊക്കെ ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞു റീ എക്സാം എഴുതാം നമുക്ക് ഏപ്രിൽ 2024 കൂടെ എന്ന് ഞാൻ പറഞ്ഞു. അതല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അതിന് മുമ്പ് തന്നെ ON DEMAND എന്നുള്ളൊരു ഓപ്ഷൻ എടുക്കാൻ പറ്റും. നമുക്ക് നമ്മുടെ പോർട്ടലിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ON DEMAND എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ നിങ്ങൾക്ക് ഡേറ്റുകൾ ബുക്ക് ചെയ്യാം. ഇപ്പൊ നമുക്ക് ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ 3 സമയത്ത് നമ്മുടെ കേരളത്തിൽ തന്നെ നമുക്ക് എല്ലാ ജില്ലകളിലൊന്നും പരീക്ഷാ കേന്ദ്രങ്ങളില്ല. സോ അതിൽ ഏതൊക്കെ ജില്ലകളാണ് ഉള്ളത് നോക്കിയിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന ഏരിയ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു ജില്ല ചൂസ് ചെയ്യാം. ആ ജില്ല ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ കണ്ണൂർ ചൂസ് ചെയ്തു, അങ്ങനെയാണെങ്കിൽ ആ കണ്ണൂർ ഒരു സെന്റർ ഉണ്ടാവുക. ആ സെന്റർ നമുക്ക് എക്സാം എഴുതാൻ വേണ്ടിയിട്ട് നമുക്ക് എടുക്കാം. അത് എടുക്കുമ്പോൾ നമുക്ക് കലണ്ടറായിട്ട് വരും. ആ കലണ്ടറിൽ നമുക്ക് ഈ ഫുൾ കലണ്ടറിൽ ഏതൊക്കെ ദിവസങ്ങൾ, അപ്പോൾ 16, 17, 18 ഈ സമയങ്ങളിൽ മാത്രമേ സീറ്റുകളോ അവൈലബിൾ ഉള്ളൂ എന്ന് കാണാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ 16-ാം തീയതി എടുക്കുമ്പോൾ താഴെ എഴുതിയിട്ടുണ്ടാവും 8 സീറ്റ് അവൈലബിൾ. അതിന് ആകെ 8 സീറ്റ് ആ ഒരു എക്സാം ബുക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൂ. ഇപ്പോൾ നമ്മുടെ കുട്ടികൾ IELTS ഒക്കെ എഴുതുമ്പോൾ ഈ ഒരു സിസ്റ്റത്തിലാണ് അവർ ഡേറ്റ് എടുക്കുക. അതേപോലെയാണ് ON DEMAND വരുന്നത്. നമുക്കിപ്പോൾ നമ്മുടെ ഒരു പരീക്ഷ 16-ാം തീയതി എടുക്കാം. ഓക്കെ, ഇനി ജനുവരി വേണ്ട ഫെബ്രുവരി മതിയെങ്കിൽ നിങ്ങൾക്ക് ഫെബ്രുവരി ഡേറ്റ് എടുക്കാം. ഇതേപോലെ ഡേറ്റുകൾ അവൈലബിൾ ആയിട്ടുള്ള കാണാൻ പറ്റും. നിങ്ങൾക്കൊരു ഡേറ്റ് എടുക്കാം. അതല്ല മാർച്ച് മതിയെങ്കിൽ നിങ്ങൾക്ക് മാർച്ചിലോട്ട് ഡേറ്റ് എടുക്കാം.
ഓക്കെ, സോ നിങ്ങളുടെ ഇഷ്ടമാണ്, ഏതെങ്കിലും ഒരു ഡേറ്റ് എടുക്കുക. ഡേറ്റ് എടുത്തു കഴിഞ്ഞാൽ ജനുവരി 16-ാം തീയതി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ 16-ാം തീയതി എക്സാം എഴുതാൻ പറ്റും. ഓക്കെ, പക്ഷെ നമ്മൾ എടുക്കുന്ന സെന്റർ ഏതാണോ ആ സെന്ററിൽ വെച്ചിട്ടായിരിക്കും നമ്മുടെ എക്സാം നടക്കുക. സോ ഇങ്ങനെയാണ് നമുക്ക് ON DEMAND എഴുതാൻ പറ്റുക. ഇത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഒക്കെ ടൈമിൽ നമുക്ക് ഇപ്പോൾ എക്സാംസ് നടക്കുന്നുണ്ട്. ഓക്കെ, ഏപ്രിൽ 2024-ലോട്ട് 12-ാം തീയതി മുതൽ പോർട്ടൽ ഓപ്പൺ ആണ്. അതിലടച്ചു കഴിഞ്ഞാൽ നോർമലി നമുക്ക് ഏപ്രിൽ മറ്റു കുട്ടികൾ ഏപ്രിൽ 2024-ൽ പുതിയ കുട്ടികളുടെ കൂടെ തന്നെ എഴുതാൻ പറ്റും. അതല്ല നമ്മൾ ON DEMAND choose ചെയ്യുന്നതെങ്കിൽ നമുക്ക് ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നുള്ള സമയത്ത് നമുക്ക് എക്സാം ഫീ അടച്ചു കൊടുത്തിട്ട് നമുക്ക് ഡേറ്റ് എടുത്ത് നമുക്ക് ഈ എക്സാം മുമ്പ് തന്നെ എഴുതാനും സാധിക്കും. അപ്പോൾ ഏതെടുക്കണം എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങൾ തീരുമാനിക്കുക. കാരണം നമ്മൾ പഠിച്ചത് എന്താണ്, പഠിക്കാൻ എത്ര സമയം കൊണ്ട് പറ്റും, ഇത് പാസ്സാവണം, ഇതൊക്കെ നമ്മുടെ ഓരോ കുട്ടികൾക്കും വ്യത്യസ്തമായിരിക്കും. സോ നമ്മുടെ ഒരു കംഫർട്ട് അനുസരിച്ച് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ബെസ്റ്റ് തോന്നുന്നത് ഇതാണെങ്കിൽ നിങ്ങൾ ഇത് ചൂസ് ചെയ്യാം, അതല്ല നോർമൽ ആണെങ്കിൽ നോർമൽ ചൂസ് ചെയ്യാം. അത് നമ്മുടെ ഇഷ്ടമാണ്, ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അതേപോലെ ഈ ഓൺ ഡിമാൻഡിലൊക്കെ എഴുതുമ്പോൾ നമ്മുടെ അസൈൻമെന്റ് മാർക്ക് കിട്ടില്ല, അങ്ങനെ കൺസേൺസ് ഒക്കെ ഉണ്ടാവും. അസൈൻമെന്റ് മാർക്കൊക്കെ ഓൾറെഡി വന്നത് അത് അവിടെ ഉണ്ടായിരിക്കും, അതിലോട്ടാണ് ഈ മാർക്ക് ആഡ് ആവുക. സോ അതിനെക്കുറിച്ച് കൺസേൺ അടിക്കുകയേ വേണ്ട, അതൊന്നും ഒരു കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല. ഈ ഓൺ ഡിമാൻഡിൽ ഏതൊക്കെ വിഷയങ്ങളാണ് ഉള്ളതെന്നുള്ളത് നോക്കണം. അതേപോലെ നമുക്ക് ഓൺ ഡിമാൻഡ് നമ്മൾ ഫെയിൽ ആയിട്ട് നമ്മൾ പോർട്ടൽ കയറി നോക്കുമ്പോൾ നമുക്ക് എഴുതാൻ പറ്റുന്ന സബ്ജക്ട്സുകളൊക്കെ അതിൽ കാണിക്കും. നമുക്ക് ബുക്ക് ചെയ്യാനുള്ള not confirmed book ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ കാണാൻ പറ്റും. സോ അത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഡേറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ON DEMAND option just ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ് കുട്ടികൾക്ക് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഏപ്രിൽ 2024-ന്റെ ഓപ്ഷൻ യൂസ് ചെയ്യാം. അറ്റ് the same time വേണമെങ്കിൽ നിങ്ങൾക്ക് ON DEMAND എടുക്കാം, ഏത് വേണമെങ്കിലും എടുക്കാം. ഏതെടുത്താലും പരീക്ഷ പഠിച്ച് പാസ്സാവാനേ വേണം, വെറുതെ പാസ്സാവുന്നില്ല. അപ്പോൾ അത് പാസ്സാവാനുള്ള കണ്ടന്റ് നമ്മുടെ Bas Study Centre-ൽ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് വെച്ച് പഠിച്ച് പാസ്സാവാൻ പറ്റും. അപ്പോൾ ഈ ON DEMAND എടുക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും Bas Study Centre-ന്റെ കുറച്ച് ക്ലാസ്സുകൾ നമ്മൾ കൊടുക്കുന്ന കണ്ടന്റ് ഷോർട്ട് ക്ലാസ്സുകളുണ്ട്, അത് മാത്രം എടുക്കുക. കാരണം ഇപ്പോൾ 16-ാം തീയതി എടുത്താൽ വെറും 5 ദിവസം അല്ലെങ്കിൽ 4 ദിവസം കൊണ്ട് പോയി പരീക്ഷ എഴുതണം. അപ്പോൾ അവർ ഒരുപാട് പഠിക്കാനൊന്നും നേരം ഉണ്ടാവില്ല. അപ്പോൾ ഈ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ള ക്ലാസ്സുകൾ, എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അത് മാത്രം എടുത്തിട്ട് നിങ്ങൾക്ക് പഠിച്ച് പാസ്സാവാൻ പറ്റും. ഓക്കെ, അത് നമ്മുടെ ലേണിംഗ് ആപ്പിൽ അവൈലബിൾ ആണ്. നമ്മുടെ Bas Study Centre-ൽ ഇതായി താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റും എടുക്കാൻ പറ്റും. നിങ്ങൾ ഏത് സബ്ജക്റ്റാണോ ഓൺ ഡിമാൻഡിൽ ബുക്ക് ചെയ്യുന്നത്, ആ ഓൺ ഡിമാൻഡ് ബുക്ക് ചെയ്ത സബ്ജക്റ്റിനുള്ള ക്ലാസ്സുകൾ നമ്മുടെ Bas Study Centre-ൽ അവൈലബിൾ ആണ്. ഓക്കെ, അതുപോലെ തന്നെ ON DEMAND exam register ചെയ്യാൻ അറിയില്ല അല്ലെങ്കിൽ എങ്ങനെ ചെയ്തു തരാന്നൊക്കെ പറയുന്ന കുട്ടികൾക്ക് ഈ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഓൺ ഡിമാൻഡിൽ ഡേറ്റ് നമുക്ക് Bas Study Centre-ൽ നിന്ന് എടുക്കാൻ സാധിക്കും. സോ അതിനെക്കുറിച്ച് ആലോചിച്ചും ഒരു കുട്ടികളും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഈ നമ്പറിലോട്ട് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺ ഡിമാൻഡ് ഡേറ്റ് എടുത്ത് തരും. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ക്ലാസ്സുകളും അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പൊ എന്താണെങ്കിലും വേണ്ടില്ല, പരീക്ഷ പാസ്സാവുക, വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. ഒന്നെങ്കിൽ ഓൺ ഡിമാൻഡ് അല്ലെങ്കിൽ ഏപ്രിൽ 2024, ഇതിൽ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യുക. ഏതെടുത്താലും പരീക്ഷ പാസ്സാവണം. അത് പഠിക്കാനുള്ള കണ്ടന്റുകളൊക്കെ Bas Study Centre-ൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ഓൺ ഡിമാൻഡിലൂടെ എങ്ങനെ നമ്മുടെ എക്സാം ബുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള അതിനെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതുപോലെ തന്നെ ഏപ്രിൽ 2024 ബാച്ചിന്റെ എക്സാം ഫീ പോർട്ടലും ഓപ്പൺ ആകാൻ പോവാണ്. സോ അതിലും നമുക്ക് എഴുതാൻ പറ്റുമെന്നുള്ള കാര്യം പറഞ്ഞു. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ അപ്ഡേറ്റ്സും at the very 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 first time early time നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല മറ്റുള്ള കുട്ടികൾക്കും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ പാസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.